കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി പൾസർ സുനിക്ക് ജാമ്യം. പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയത് നാടകീയമായ നീക്കങ്ങൾക്ക് പിന്നിൽ. വിചാരണ വൈകുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. കേസിൽ ജയിലിൽ കഴിയുന്ന സുനിക്ക് ആദ്യമായാണ് ജാമ്യം ലഭിക്കുന്നത്. സുനിക്ക് ജാമ്യം ലഭിച്ചാൽ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ് അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് കേരള സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നു. സുനിക്ക് ജാമ്യം നൽകുന്നതിനെ കേരള സർക്കാർ ശക്തമായി എതിർത്തെങ്കിലും ഏഴര വർഷം പിന്നിട്ടിട്ടും വിചാരണയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ജാമ്യവ്യവസ്ഥകൾ തീരുമാനിക്കാൻ ഒരാഴ്ചയ്ക്കുള്ളിൽ സുനിയെ വിചാരണ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാനും ബെഞ്ച് നിർദ്ദേശിച്ചു. ജാമ്യവ്യവസ്ഥകൾ തീരുമാനിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് വിചാരണ കോടതി മുമ്പാകെ വാദം ഉന്നയിക്കാ ഉന്നയിക്കാവുന്നതാണെന്നും ജഡ്ജിമാരായ Abhay S Oka, A G Masih എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. കേസിലെ സാക്ഷികളുടെ എണ്ണം ഉൾപ്പെടെ സാഹചര്യം ചൂണ്ടിക്കാട്ടി വിചാരണ നീണ്ടുപോകാമെന്നും കോടതി നിരീക്ഷിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനായ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു എം പൌലോസിനെ കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന്റെ അഭിഭാഷകൻ തുടർച്ചയായി ക്രോസ് വിസ്താരം നടത്തുന്നതിനെക്കുറിച്ചും കോടതി പരാമർശിച്ചു. ക്രോസ് വിസ്താരം ഇങ്ങനെയാണെങ്കിൽ വിചാരണ എത്രത്തോളം നീണ്ടുപോകും? എന്തുതരം വിചാരണയാണ് കേസിൽ നടക്കുന്നത്? ബൈജു പൌലോസിനെ ദിലീപിന്റെ അഭിഭാഷകൻ നടത്തുന്ന ബൈജു പൌലോസിനെ ദിലീപിന്റെ അഭിഭാഷകൻ നടത്തുന്ന ക്രോസ് വിസ്താരം ആയിരത്തി എണ്ണൂറിൽ പരം പേജുകളിലേക്ക് നീണ്ടതായും കോടതി ചൂണ്ടിക്കാട്ടി. പൾസർ സുനി ഏഴര വർഷമായി ജയിലിൽ തുടരുന്നു. മറ്റെല്ലാ പ്രതികൾക്കും ജാമ്യം ലഭിച്ചു. വിചാരണ മുന്നോട്ടു പോകുന്ന രീതിയും കോടതിക്ക് ബോധ്യപ്പെട്ടു. സാക്ഷിമൊഴി ആയിരത്തി എണ്ണൂറിൽ പരം പേജുകളുണ്ട്. ഇരുന്നൂറ്റി അറുപത്തെട്ട് പ്രോസിക്യൂഷൻ സാക്ഷികളെ പരിശോധിക്കാനുണ്ട്. ഒമ്പത് പ്രതികളുടെ മൊഴിയും രേഖപ്പെടുത്താനുണ്ട്. കാര്യമായ സമയമെടുക്കാം. ഇതിൽ നിന്നെല്ലാം ജാമ്യം അനുവദിക്കുന്നുള്ള ഇതെല്ലാം തന്നെ ജാമ്യം അനുവദിക്കുന്നതിനുള്ള കാരണങ്ങളാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകിയതിന് പൾസർ സുനിക്ക് പിഴയിട്ട ഹൈക്കോടതി നടപടിയിൽ സുപ്രീം കോടതി ഇടപെട്ടില്ല. പത്ത് തവണയാണ് സുനി ജാമ്യാപേക്ഷ നൽകിയത്. ഇരുപത്തി അയ്യായിരം രൂപ നിയമസഹായ അതോറിറ്റിക്ക് പിഴയൊടുക്കാനായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അഭിഭാഷക അഭിഭാഷകനായ ശ്രീറാം പറക്കാട്ട് വഴി പൾസർ സുനി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസിൽ സാക്ഷി പരിശോധന സാക്ഷി പരിശോധനയുടേത് ഉൾപ്പെടെ വിശദാംശങ്ങൾ കോടതി തേടിയിരുന്നു. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ വിചാരണ നടപടികൾ അട്ടിമറിക്കുന്നതിനുള്ള ശ്രമം ഉണ്ടായേക്കുമെന്ന് സത്യവാങ്മൂലത്തിൽ സർക്കാർ ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം തള്ളിയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കൊച്ചിയിൽ നടി കാറിൽ ആക്രമിക്കപ്പെട്ടത്. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ പൾസർ സുനി റിമാൻഡിലാണ്. പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ പോയി കേസ് വാദിക്കാനുള്ള പണം എവിടെന്ന് കിട്ടി? ഈ ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് പൾസർ സുനി ജാമ്യാപേക്ഷയുമായി സുപ്രീം കോടതിയിൽ എത്തിയത്. ജാമ്യത്തിന് ജാമ്യം വേണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തിയത്. ഇതിനു പിന്നിൽ കളിക്കുന്നത് ആര്? പൾസർ സുനിക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം പണമാണ് പ്രധാനം. പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയ കിട്ടിയതിന് പിന്നിലെ ശക്തി ദിലീപാണോ എന്ന സംശയം അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. പൾസർ സുനിയും ദിലീപും തമ്മിൽ ഏതൊക്കെയോ കോണിൽ ഒന്നിച്ചുവോ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്.